നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാരീസ് ഒളിമ്പിക്സ് ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. അമ്പെയ്ത്ത് പുരുഷ വനിതാ വിഭാഗങ്ങളിലെ റാങ്കിംഗ് റൗണ്ടിൽ ഇന്ത്യൻ താരങ്ങൾ ഇറങ്ങും. പുരുഷ വിഭാഗത്തിൽ ധീരജ് ബൊമ്മദേവരെ, തരുൺദീപ് റായ്, പ്രവീൺ ജാദവ്, വനിതാ വിഭാഗത്തിൽ മുൻ ലോക ഒന്നാം നമ്പർ ദീപിക കുമാരി, ഭജൻ കൗർ, അങ്കിത ഭഗത് എന്നിവരാണ് ഇന്നിറങ്ങുന്നത്. ഇത്തവണത്തെ ഒളിമ്പിക്സിന്റെ എല്ലാ ഫോർമാറ്റിലും ഇന്ത്യൻ പ്രാതിനിധ്യമുള്ള ഏക ഇനമാണ് അമ്പെയ്ത്ത്. അതേസമയം ഫുട്ബോൾ, റഗ്ബി, ഹാൻഡ്ബോൾ ഗ്രൂപ്പ് രണ്ട് റൗണ്ട് മത്സരങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. പുരുഷ ഫുട്ബോളിൽ പന്ത്രണ്ടരയ്ക്ക് ആതിഥേയരായ ഫ്രാൻസ് അമേരിക്കയെ നേരിടും. വനിതാ വിഭാഗത്തിൽ രാത്രി പത്തരയ്ക്ക് ബ്രസീൽ നൈജീരിയ പോരാട്ടവും ഇന്നുണ്ട്. വൈദ്യുതി കെണിയിൽ നിന്നും ഷോക്കേറ്റ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പാലക്കാട് മുതലമടയിൽ പന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽപ്പെട്ട് തൊഴിലാളി മരിച്ചു. തോട്ടത്തിലെ ജോലിക്കാരനായ തൃശൂർ വെള്ളക്കാരിത്തടം ചെന്നിയാമ്പറമ്പിൽ ശിവദാസനാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. ഇഞ്ചി കൃഷിക്കായി തൃശൂർ വടക്കഞ്ചേരി സ്വദേശി പാട്ടത്തിനെടുത്ത സ്ഥലത്ത് താമസിച്ച് ജോലി ചെയ്യുന്ന ആളാണ് ശിവദാസൻ. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ഷിരൂരിൽ കനത്ത മഴ, തിരച്ചിൽ ദുഷ്കരമാകും. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ വെല്ലുവിളിയായി ഷിരൂരിൽ കനത്ത മഴ തുടരുന്നു. ലോറി കണ്ടെത്തിയ ഗംഗാവലി പുഴയിൽ നീരൊഴുക്ക് ശക്തമാണ്. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ഇടവിട്ട് കനത്ത മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലത്തേതുപോലെ ശക്തമായ മഴ ഇന്നും തുടർന്നാൽ തെരച്ചിൽ ദൗത്യം ദുഷ്കരമാകും. കരയ്ക്കും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഇന്നലെ ട്രക്ക് കണ്ടെത്തിയത്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടിയെത്തിയതോടെ ഇന്നലെ തെരച്ചിലും മണ്ണ് നീക്കലും നിർത്തിവച്ചിരുന്നു. കേരളത്തിൽ ഇന്ന് പരക്കെ മഴ സാധ്യത. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യത. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയും സജീവമായി തുടരുന്ന മൺസൂൺ പാത്തിയുമാണ് മഴ തുടരാനുള്ള കാരണം.
അഞ്ചൽ രാമഭദ്രൻ വധക്കേസിൽ വിധി ഇന്ന്. I N T U C നേതാവായിരുന്ന അഞ്ചൽ രാമഭദ്രൻ വധക്കേസിൽ വിധി ഇന്ന്. സംഭവം നടന്ന് പതിനാല് വർഷത്തിനു ശേഷമാണ് കൊല്ലത്തെ സി പി എം നേതാക്കൾ ഉൾപ്പെടെ പ്രതിയായ കേസിന്റെ വിധി പറയുന്നത്. തിരുവനന്തപുരം സി ബി ഐ കോടതിയാണ് വിധി പ്രസ്താവിക്കുക. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് വീട്ടിനുള്ളിൽ കയറി രാമഭദ്രനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. I N T U C Eroor മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന രാമഭദ്രനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് കാരണം. മക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന രാമഭദ്രനെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. രാമഭദ്രന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത്.